ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മുട്ടിലുള്ള ക്ലാസിക് ഹുണ്ടായിലാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ഏറ്റവും പുതിയ വെന്യൂ ലോഞ്ചായ കാര്യം. അപ്പോൾ ഇതിന്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഡ്രീം ക്യാച്ചർ ഡിസിമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹുണ്ടായി വെന്യൂവിനെ പറ്റി പറയുകയാണെങ്കിൽ sub compact crossover S U വിയിലേക്കാണ് ഈ ഒരു വണ്ടി ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതിന് മുന്നേ വിക്ടോറിസ് ചെയ്തപ്പോൾ സെയിം സെഗ്മെന്റിലേക്കാണ് വന്നിട്ടുള്ളത്. അതേ സെയിം സെഗ്മെന്റിലാണ് ഈ ഒരു വണ്ടിയും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ പ്ലാറ്റ്ഫോം ഒക്കെ പറയുകയാണെങ്കിൽ ഹുണ്ടായി ഹുണ്ടായിയുടെ തന്നെ എൻഹാൻസ്ഡ് ഹ്യുണ്ടായി കെ വൺ പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വണ്ടി പണിതിട്ടുള്ളത്. ഓൾഡ് വെന്യൂമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതിന്റെ വിഡ്ത്തിന്റെ കാര്യത്തിൽ മുപ്പത് എം എമ്മിൽ കൂടുതൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈറ്റ് നാൽപ്പത്തെട്ട് എം എം കൂടുതൽ വന്നിട്ടുണ്ട്. വീൽ ബേസ് നോക്കുവാണെങ്കിൽ ഇരുപത് എം എമ്മിന്റെ അധികം ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഓവറോൾ നോക്കുവാണെങ്കിൽ അഡാസ് ലെവൽ ടു ഫീച്ചേഴ്സ് ഒക്കെ ഇതിന്റെ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ ആഡ് ആയിട്ടുണ്ട്. പിന്നെ ഫേസ് നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുള്ള രീതിയിലുള്ള ഒരു ഫേസും കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ്. അപ്പോൾ ഇതിന്റെ എഞ്ചിന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ thousand C C three cylinder വരുന്നുണ്ട്. അതിൽ തന്നെ മാനുവലും ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആയിട്ടുണ്ട്. മാനുവൽ നോക്കുവാണെങ്കിൽ സിക്സ് സ്പീഡ് മാനുവലും ഓട്ടോമാറ്റിക് നോക്കുവാണെങ്കിൽ seven speed D C T ആണ് വരുന്നത്. പവർ വരുവാണെങ്കിൽ one twenty B H P ആണ്, അതിൽ പവർ കൊടുത്തില്ല. അതുപോലെ തന്നെ torque one seventy two N M of ടോർക്കും അതിലേക്ക് വരുന്നുണ്ട്. ഇനി നേരെ മറിച്ച് one point two litre four സിലിണ്ടറിലേക്ക് വരുവാണെങ്കിൽ അത് നാച്ചുറൽ ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. അതിന്റെ ഗിയർ ബോക്സ് വരുന്നത് ഫൈവ് സ്പീഡിലെ ഗിയർ ബോക്സ് വരുന്നുണ്ട്. അതിന്റെ പവർ വരുവാണെങ്കിൽ എയ്റ്റി ടു ബി എച്ച് പിയും അതുപോലെ തന്നെ വൺ വൺ ഫോർ നൂറ്റി പതിനാല് എൻ എം ടോർക്കും അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡീസൽ ഓട്ടോമാറ്റിക് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. Thousand five hundred C C four cylinder ആണ് വരുന്നത്. അതിന്റെ പവർ വരുവാണെങ്കിൽ നൂറ്റി എൺപത്തിരണ്ട് ബി എച്ച് പിയും അതുപോലെ തന്നെ ഇരുന്നൂറ്റി അമ്പത് എൻ എം ടോർക്കും വരുന്നുണ്ട്. അത് മാനുവൽ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും സിക്സ് സ്പീഡാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓട്ടോ ഇതിന്റെ ഓട്ടോമാറ്റിക് ഡീസൽ എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് തന്നെ നമുക്ക് പറയണം. കാരണം ഈ ഒരു വണ്ടിയിൽ ഇപ്പോൾ ആ ഒരു ഓപ്ഷൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ലുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിഡ്ത്ത് മുപ്പത് എം എമ്മിന്റെ അധികം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലുള്ള ഓവറോൾ ഡിസൈനിങ് മൊത്തം മാറിയിട്ടുണ്ട്. നമുക്കിത് ഇവിടെ വലിയൊരു ഡി ആറിൽ കാണാൻ പറ്റും. ഈ ഒരു ഈ ഒരു താഴെ നിൽക്കുന്നത് ഡി ആറിന്റെ ഭാഗമായിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ ഡി ആറിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഇൻഡിക്കേറ്റർ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഹെഡ്ലൈറ്റ് നോക്കുവാണെങ്കിൽ ഫുള്ളി എൽ ഇ ഡി ആയിട്ടുള്ള ഹെഡ്ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഓവറോൾ ഡിസൈനിങ് ഒക്കെ മാറ്റം വന്ന് നമുക്ക് കാണാൻ പറ്റും. വലിയ ഗ്രില്ല് കാണാൻ പറ്റും. ഗ്ലോസി ഫിനിഷിംഗിലാണ് ഗ്രില്ല് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് നോക്കുവാണെങ്കിൽ ഒരു സ്കിഡ് പ്ലേറ്റിന്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു ഡമ്മി സ്കിഡ് പ്ലേറ്റിന്റെ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷിംഗിലാണ് അതൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെയൊക്കെ ഒരു ഡിസൈനിങ് ഒക്കെ കാണാൻ പറ്റും. ഓവറോൾ നോക്കുവാണെങ്കിൽ ഒരു പ്രൊമിനന്റ് ആയിട്ടുള്ള ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ള ഒരു വെന്യൂല് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ ബോണറ്റിലേക്ക് പോവുകയാണെങ്കിൽ നല്ല വൈഡ് ആയിട്ടുള്ള ബോണറ്റ് കാണാൻ പറ്റും. അതിൽ തന്നെ നമുക്ക് ഈ ഒരു ക്യാരക്ടർ ലൈൻസ് ഒക്കെ നല്ല രീതിയിൽ ഇൻക്ലൂഡ് ആക്കിയത് കാണാൻ പറ്റും. പിന്നെ ഹുണ്ടായിന്റെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയതായിട്ടുള്ളൊരു വിൻഷീൽഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ വൈപ്പേഴ്സ് ഒക്കെ നല്ല രീതിയിൽ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഒരു ഹിഡൻ ആവുന്ന രീതിയിൽ തന്നെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം ഒരു ടോൾ ബോയ് ഡിസൈനിങ് ഒക്കെയാണ് മുൻഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ വശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നല്ലൊരു എസ് യു വിന്റെ ഒരു ക്യാരക്ടർ കിട്ടുന്ന രീതിയിലുള്ള ഡിസൈനിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് വരുവാണെങ്കിൽ പതിനഞ്ച് ഇഞ്ചാണ് വീല് വരുന്നത്. ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ പതിനാറ് ഇഞ്ചിലേക്ക് മാറുന്നുണ്ട്. ഇതിന്റെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് അറുപത് അറുപത്തഞ്ച് പതിനഞ്ചാണ് ഇതിന്റെ ടയർ സൈസ് വരുന്നത്. പിന്നെ എൻ ലൈനിലേക്ക് പോകുമ്പോൾ പതിനേഴ് ഇഞ്ച് വീലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വീൽ ആർച്ചൊക്കെ നല്ല പ്രൊമിനന്റ് ആയിട്ടുള്ള രീതിയിലുള്ള വീൽ ആർച്ച് കൊടുത്തിട്ടുണ്ട്. ക്ലാഡിംഗ് ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഒരു വശത്ത് നിന്ന് കയറി നിൽക്കുന്ന രീതിയിലുള്ള ഒരു ക്ലാഡിംഗ് ആണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളൊക്കെ ഇതിലും ഇൻക്ലൂഡ് ആക്കി കാണാൻ പറ്റും. ഈ ഒരു വശത്തൊക്കെ കൂടുതലായിട്ട് ക്യാരക്ടർ ലൈൻസ് ഒക്കെ ഇൻക്ലൂഡ് ആക്കി കാണാൻ പറ്റും. പിന്നെ ഒരു റണ്ണിംഗ് ബോർഡൊക്കെ നല്ല രീതിയിലുള്ളൊരു ക്ലാഡിംഗ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ മിറർ നോക്കുവാണെങ്കിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു മിററാണ്. അതിൽ ഇൻഡിക്കേറ്റർ ഇന്റഗ്രേറ്റ് ചെയ്തത് കാണാൻ പറ്റും. നല്ല ഒരു നല്ലൊരു വലിപ്പത്തിൽ തന്നെ ഇൻഡിക്കേറ്റർ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡോർ ഹാൻഡിലൊക്കെ ബോഡി കളർ തന്നെ കൊടുത്തിട്ടുണ്ട്. കീലെസ് എൻട്രിയുടെ ഇത് ഇവിടെ കാണാൻ പറ്റും. പിന്നെ പിൻഭാഗത്തും ബോഡി കളർ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈഡ് ആയിട്ടുള്ള ഗ്ലാസ് ഏരിയ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അടിപൊളിയായിട്ടുള്ള റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വെന്യൂവിന്റെ ഒരു ബാഡ്ജിങ് രീതിയിലുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ ആണെന്ന് പറയാം. പിന്നെ ഒരു ക്വാർട്ടർ ഗ്ലാസും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ പിൻഭാഗത്ത് വീൽ ആർച്ച് ഒക്കെ നോക്കുവാണെങ്കിലും വൈഡ് ആയിട്ടുള്ള വീൽ ആർച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മുൻഭാഗത്ത് സസ്പെൻഷൻ പറയുകയാണെങ്കിൽ മെക്ഫേഴ്സൺ സ്ട്രട്ട് ആണ് മുൻഭാഗത്ത് സസ്പെൻഷൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് ആണ് മുന്നിലേക്ക് വന്നിട്ടുള്ളത്. പിന്നിലേക്ക് ഒരുപാട് ട്വിസ്റ്റ് ബീം വന്നിട്ടുണ്ട്. പിന്നിലേക്കുള്ള ഡ്രം ബ്രേക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓവറോൾ നമ്മുടെ ടേണിംഗ് റേഡിയസും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഫൈവ് പോയിന്റ് വൺ മീറ്റർ ആണ് ടേണിംഗ് റേഡിയസ് വന്നിട്ടുള്ളത്. ഓൾറെഡി വെന്യൂവിന്റെ സെയിം രീതിയിലുള്ള ടേണിംഗ് റേഡിയസ് വന്നിട്ടുണ്ട്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തത്. ഇനി നേരെ പിൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ വെന്യൂവിന്റെ ബാഡ്ജിങ് ആണ് നല്ല രീതിയിൽ കൊടുത്തത് നമുക്ക് കാണാൻ പറ്റും. ഒരു ഗ്ലാസിന്റെ ഉള്ളിൽ വരുന്ന രീതിയിലാണ് ഈ ഒരു വെന്യൂവിന്റെ ബാഡ്ജിങ് കാണാൻ പറ്റുന്നത്. പിന്നെ ടെയിൽ ലാമ്പ് നല്ല രീതിയിലുള്ള അടിപൊളിയായിട്ടൊരു കണക്ടിങ് ടെയിൽ ലാമ്പ് വന്നിട്ടുണ്ട്. താഴേക്ക് നോക്കുവാണെങ്കിൽ മുന്നിലെ ഡി ആറിന് സമാനമായിട്ടുള്ള റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. Reverse sensors reverse sensors include ആക്കിയിട്ടുണ്ട്. ടെയിൽ റിവേഴ്സ് ലൈറ്റ് ഒക്കെ ഇതിലാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഇത് റിവേഴ്സ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ ആണ്. ഇൻഡിക്കേറ്റർ ഇവിടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് ലൈറ്റ് താഴെ ഇൻക്ലൂഡ് ആക്കി. പിന്നെ റിവേഴ്സ് സെൻസേഴ്സ് ഇവിടെ ഇൻക്ലൂഡ് ആക്കിയത് കാണാൻ പറ്റും. പിൻഭാഗത്ത് റിവേഴ്സ് സെൻസറും അതുപോലെ തന്നെ മുൻഭാഗത്ത് കാണുന്ന രീതിയിലുള്ളൊരു ഡിസൈനിങ് തന്നെയാണ് പിൻഭാഗത്തെ ബമ്പറിലും കൊടുത്തിരിക്കുന്നത്. ഒരു സ്കിഡ് പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ ഡിഫോഗർ ലൈൻസ് വന്നിട്ടുണ്ട്, വൈപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടോപ്പ് മൗണ്ട് ആയിട്ടുള്ള ബ്രേക്ക് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈഡ് ആയിട്ടുള്ളൊരു സ്പോയിലർ കാണാൻ പറ്റും. ഇത് സാധാരണ നമ്മൾ കാണുന്ന രീതിയിലുള്ളത് നല്ല വൈഡ് ആയിട്ടുള്ള ഒരു സ്പോയിലറാണ്. കാണാൻ നല്ല ഒരു പെട്ടെന്ന് തന്നെ സ്പോയിലർ ഉള്ളത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു ഷാർക്ക് ഫിൻ ആന്റിനയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പിൻഭാഗത്തെ ഡിസൈനിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബൂട്ട് സ്പേസ് പറയുകയാണെങ്കിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ ആണ് ഒരു ബൂട്ട് സ്പേസ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ടോപ്പ് എൻഡിലേക്ക് പോവുകയാണെങ്കിൽ എട്ട് സ്പീക്കേഴ്സ് വരുന്നുണ്ട്. അതിൽ നമുക്കൊരു സബ് ഇതിന്റെ ഡിക്കിയിൽ ബൂട്ട് സ്പേസിൽ ഇൻക്ലൂഡ് ആക്കിയത് കാണാൻ പറ്റും. പക്ഷേ ഇത് ഇതിൽ വരുന്നില്ല, ഇതിന്റെ ടോപ്പ് എൻഡിലേക്കാണ് അത് വരുന്നത്. പിന്നെ ഇതിന്റെ കീ കണ്ടോ, ഈ രീതിയിലാണ് ഇതിന്റെ കീ വന്നിട്ടുള്ളത്. ഹ്യുണ്ടായിന്റെ ബാഡ്ജിങ് ആണ് കീ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ലോക്ക് അൺലോക്ക്. പിന്നെ ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ ഡിക്കിയുടെ ഒരു ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഹോൾഡ് ബട്ടൺ ഇവിടെ കാണാൻ പറ്റും. ഈ രീതിയിലാണ് ഇതിന്റെ കീ വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകാം. ഉള്ളിലേക്ക് പോകുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കീലെസ് എൻട്രിയുടെ ബട്ടൺ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. മാനുവൽ ആയിട്ടുള്ള കീന്റെ ഓപ്ഷൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഡോർ കൊടുക്കുമ്പോൾ ഈ രീതിയിൽ ഫുള്ളി ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനിങ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അതുപോലെ തന്നെ ഒരു സ്ക്വയർ ഷേപ്പിൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് സ്ക്വയർ ഷേപ്പിന്റെ ഒരു ഫിനിഷിങ് കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത്. ഇവിടെ ഒരു ബ്രഷ്ഡ് അലൂമിനിയത്തിന്റെ ഫിനിഷിങ് കാണാൻ പറ്റും. ഇവിടെ മിറർ അഡ്ജസ്റ്റ്മെന്റ്, അതുപോലെ തന്നെ ലോക്ക് അൺലോക്ക്, പിന്നെ ഈ വിൻഡോസിന്റെ അത് പവർ വിൻഡോന്റെ കൺട്രോൾസ്, അതുപോലെ തന്നെ പവർ വിൻഡോ ലോക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിലാണ് ഫിനിഷിംഗ് ഒക്കെ വന്നിട്ടുള്ളത്. ഇതിൽ ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഒരു സ്പീക്കർ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് വരുവാണെങ്കിൽ നാല് സ്പീക്കറും രണ്ട് ട്വീറ്ററാണ് വരുന്നത്. ട്വീറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ എട്ട് സ്പീക്കർ വരുന്നുണ്ട്. എട്ട് സ്പീക്കറും രണ്ട് ട്വീറ്ററും വരുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് എൻഡിൽ ബോസിന്റെ സറൗണ്ടും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക്
അപ്പോൾ നേരെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഇത് ട്രാക്ഷൻ്റെ ബട്ടൺ ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഹെഡ്ലൈറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ് ഇവിടെ കാണാൻ പറ്റും. പിന്നെ എ സി വെന്റ്സ് ഒക്കെ ഈ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിലുള്ള എ സി വെന്റ്സ് അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുഷ് സ്റ്റാർട്ട് ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പോൾ തന്നെ വലിയൊരു ഡിസ്പ്ലേ കൊടുത്തത് കാണാൻ പറ്റും. അത് നമുക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് പറയാം. പിന്നെ സീറ്റ് നോക്കുവാണെങ്കിൽ ഇതിലേക്ക് വരുവാണെങ്കിൽ ഇത് എച്ച് എക്സ് സിക്സ്റ്റി എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ് ഇത്. ഇതിലേക്ക് വരുവാണെങ്കിൽ മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ആയിട്ടുള്ള ഒരു സീറ്റ്, ഡ്രൈവർ സീറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ അതിന് മാറ്റം വരുന്നുണ്ട്. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്. ബോണറ്റ് ഓപ്പണിങ്ങിന്റെ ഫംഗ്ഷൻ ഇത് എവിടെയാണ് കൊടുത്തിരിക്കുന്നത് കാണുന്നുണ്ട്, ഇതിവിടെ. അതുപോലെ തന്നെ ഫ്യൂവലിന്റെ ഓപ്പണിംഗ് ഇത് എവിടെയും കൊടുത്തിട്ടുണ്ട്. സീറ്റ്സ് നോക്കുവാണെങ്കിൽ ഈ രീതിയിലാണ് ഒരു സീറ്റ്സിന്റെ ഡിസൈനിങ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഡിഫറെൻ്റ് ആയിട്ട് രണ്ട് കളറാണ്. ഇവിടെ ബീജ് കളർ, അതുപോലെ തന്നെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള കളറാണ് ഇതിന്റെ ഒരു താഴ്ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഈ രീതിയിലാണ് സീറ്റ്. നല്ല സപ്പോർട്ടെല്ലാം കിട്ടുന്ന രീതിയിലുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നേരെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുമ്പോൾ വണ്ടിയുടെ ഹൈറ്റ് കൂടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഫോർട്ടി എയ്റ്റ് എം എമ്മിന്റെ ഹൈറ്റ് മാറ്റം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇവിടെ അറിയാനുണ്ട്. പിന്നെ ഉള്ളിലേക്ക് കയറുമ്പോൾ വലിയൊരു സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഇഞ്ചിന്റെ രണ്ട് സ്ക്രീനാണ് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. സ്റ്റിയറിംഗ് വീൽ കൊടുക്കുകയാണെങ്കിൽ ഈ രീതിയിലാണ്. അതിൽ തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ അതായത് മെനുവിന്റെ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ മ്യൂസിക് കൺട്രോൾസ്, വോയിസ് കമാൻഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. എയർ ബാഗ് ഇത് ഇവിടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്രെറ്റ ഇ വി കണ്ട രീതിയിലുള്ള ഒരു ബാഡ്ജിങ് ആണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഹ്യുണ്ടായിന് സാധാരണ എച്ച് എന്നുള്ള ഒരു ബാഡ്ജിങ് അല്ല, അതിന് പകരമുള്ള ഒരു ബാഡ്ജിങ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫ്ലാറ്റ് ബോട്ടം ഡി ഷേപ്പുള്ള ഒരു ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ത്രീ സ്പോക്ക് ആണ്. അപ്പൊ ഇതിന്റെ സ്ക്രീനൊക്കെ ഈ രീതിയിലാണ്. ഇതിന്റെ ബാറ്ററി കണക്ട് ചെയ്തിട്ടില്ല, വണ്ടി വന്നപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് കണക്ട് ചെയ്ത് കിട്ടിയിട്ടില്ല. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എന്തായാലും ഞാൻ മാക്സിമം ഇടാൻ നോക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുപോകാനാണ്. ഇതിൽ നോക്കുവാണെങ്കിൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഇഞ്ചിന്റെ വലിയ സ്ക്രീനാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേയിന്റെ കണക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ മീറ്റർ ക്ലസ്റ്ററും അതിനോട് ആഡ് ചെയ്യുന്നതാണ്. പിന്നെ ഡ്രൈവർ സെന്റേർഡ് ആയിട്ടാണ് ഇതിന്റെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സ്പേസിൽ ടോപ്പ് എൻഡിലേക്ക് പോവുകയാണെങ്കിൽ ഒരു മിഡ് സ്പീക്കർ വരുന്നുണ്ട്. പിന്നെ എയർ ബാഗ് നോക്കുവാണെങ്കിൽ ആറ് എയർ ബാഗ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരുപാട് ഇത് വരുന്നുണ്ട്. A B S, E B D, അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. നമുക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് കാണുവാണെങ്കിൽ ഈ രീതിയിലാണ് എയർ ബാഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വെന്യൂവിന്റെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തത് കാണാൻ പറ്റും. പിന്നെ എ സി വെന്റ് ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നേരത്തെ ഡ്രൈവർ സൈഡ് കണ്ട രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രഷ് അലുമിനിയത്തിന്റെ ഫിനിഷിംഗ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഗ്ലൗ ബോക്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്ലൗ ബോക്സും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഡോർ ഹാൻഡ് ഡോർ മറുഭാഗത്ത് ഡോർ ഈ രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ഒരു ഫിനിഷിംഗ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ബട്ടണും കാണാൻ പറ്റും. പിന്നെ ആംറസ്റ്റ് നോക്കുവാണെങ്കിലും ആംറസ്റ്റിനും പ്ലാസ്റ്റിക്കിന്റെ ഫിനിഷിംഗ് ആണ് വന്നിട്ടുള്ളത്. ലെതറും ഇതൊന്നും കൊടുത്തില്ല, സ്പോഞ്ചൊന്നും കൊടുത്തിട്ടില്ല.
ഇനി നേരെ സെന്ററിൽ നിന്ന് നേരെ താഴേക്ക് നോക്കുവാണെങ്കിൽ ഈ രീതിയിലാണ് മ- മധ്യഭാഗത്ത് എ സി വെന്റ് കൊടുത്തിട്ടുള്ളത്. തൊട്ട് താഴെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ പുതുതായിട്ടുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ, അതായത് സ്ക്രീനിന്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എ സിയുടെ കൺട്രോൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫാന്, അതുപോലെ തന്നെ ഏഹ് ഇതിന്റെ, അതായത് ടെമ്പറേച്ചറിന്റെ ഒക്കെ ടോഗിൾ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെവിടെ ഒരു വയർലെസ് ചാർജിങ്ങിന്റെ ഓപ്ഷൻ കാണാൻ പറ്റും. നേരെ താഴേക്ക് പോകുകയാണെങ്കിൽ ഒരുപാട് ചാർജിങ്ങിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്. സി ടൈപ്പ് ചാർജിങ് ഒന്ന്, രണ്ട്, അതുപോലെ തന്നെ ട്വൽവ് വോൾട്ട് ചാർജിങ്ങിന്റെ ഇതും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പുഷ് ചെയ്ത് അത് ബട്ടൺ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് ഇതിന്റെ ഓപ്ഷൻ മാറ്റാൻ പറ്റും, ഇത് ലോക്ക് ചെയ്യാൻ പറ്റും. ഈ രീതിയിലാണ് ഇതിന്റെ ഇത് വൺ എയ്റ്റി വാട്ട്സിന്റെ ആണ്, ഫാസ്റ്റ് ചാർജിങ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫൈവ് സ്പീഡ് ആയിട്ടുള്ള ഗിയർ ബോക്സ് വന്നിട്ടുള്ളത്, അതായത് വൺ പോയിന്റ് ടു ആണ് ഫൈവ് സ്പീഡിന്റെ ഗിയർ ബോക്സ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു അതായത് നമ്മളെ ഈ പാർക്കിംഗ് സെൻസേഴ്സിന്റെ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ മാനുവൽ ആയിട്ടുള്ള ഹാൻഡ് ബ്രേക്കും കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കപ്പ് ഹോൾഡറും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയത് കാണാൻ പറ്റും. ഇനി നേരെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ മാനുവൽ ഡിമ്മിംഗ് ആയിട്ടുള്ള മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഓപ്ഷനിലേക്ക് വരുമ്പോഴാണ്, ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായി മാറും. പിന്നെ ഇതാ ഇവിടെ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സൺറൂഫിന്റെ ബട്ടൺ ഇവിടെ കാണാൻ പറ്റും. ഇത് പനോരമിക് അല്ല, നോർമൽ ആയിട്ടുള്ള ഒരു സിംഗിൾ പെയിൻ സൺറൂഫാണ് കൊടുത്തിട്ടുള്ളത്. ഈ രീതിയിലാണ് ഇതിന്റെ സൺറൂഫ് വരുന്നത്. പിന്നെ ഈ ഒരു വണ്ടിയെ പറ്റി നമ്മൾ പുറത്ത് നോക്കുമ്പോൾ സൺറൂഫ് ഉള്ളത് മനസ്സിലാവില്ല, അത്രക്കും സൂപ്പർ ആയിട്ടാണ് ഇത് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ കോ ഡ്രൈവർ സൈഡിൽ വാനിറ്റി മിറേഴ്സ് വന്നിട്ടുണ്ട്. ഡ്രൈവർ സൈഡിൽ നോക്കുവാണെങ്കിൽ വാനിറ്റി മിറേഴ്സ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഓവറോൾ ഇതിന്റെ ഇന്റീരിയറിന്റെ കാര്യമുള്ളത്. ഇനി നേരെ പിൻഭാഗത്തെ സ്പേസും കൂടെ ഒന്ന് നമുക്ക് കണ്ടുനോക്കാം. ഇനി നമുക്ക് നേരെ പിൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ പിൻഭാഗത്തും മുൻഭാഗത്ത് കണ്ട രീതിയിലുള്ള ഒരു ഇത് തന്നെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു ബോക്സി ഫിനിഷിംഗ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്പീക്കർ കാണാൻ പറ്റും, സ്റ്റോറേജ് സ്പേസ് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ വിൻഡോയുടെ ബട്ടൺ ഇത് കാണാൻ പറ്റും. പിന്നെ ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ, സൺ ഷെയ്ഡ് അല്ലെങ്കിൽ സൺ ബ്ലൈൻഡ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ഷെയ്ഡ് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുമ്പോൾ ഹൈറ്റ് കൂടി നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് നല്ല രീതിയിൽ. പിന്നെ ലെഗ് സ്പേസ് അത്യാവശ്യം കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട് തന്നെ വേണം പറയാൻ. പിന്നെ മൂന്ന് പേർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരിക്കാം. മൂന്ന് സീറ്റ് ബെൽറ്റും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ മധ്യഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി വെന്റ്സ് ഇവിടെ കൊടുത്തിട്ട് കാണാൻ പറ്റും. രണ്ട് സി ചാർജിങ് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു സ്റ്റോറേജും വന്നിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സേഫ്റ്റിയുടെ ഭാഗങ്ങളായിട്ടുള്ള ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ മൗണ്ടും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ആംറസ്റ്റ്, പിൻഭാഗത്ത് ആംറസ്റ്റ് വന്നിട്ടില്ല. മൂന്ന് സീറ്റ് ബെൽറ്റുകളാണ് ഇൻക്ലൂഡ് ആക്കിയത്. സൺ ബ്ലൈൻഡ് വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിന് പറ്റിയ ഒരു സാധനമാണ് ഈ ഒരു സൺ ബ്ലൈൻഡ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ പിൻഭാഗത്ത്. ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ കൊടുത്തു. പിന്നെ ചെറിയൊരു സെന്റർ ടണലും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. മൂന്ന് പേർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരിക്കാനുള്ള ഒരു സ്പേസ് ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടീന്റെ ഓവറോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ജസ്റ്റ് ഇതിന്റെ ബോണറ്റ് ഒന്ന് പൊന്തിച്ച് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു ബോണറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൽ എഞ്ചിനൊക്കെ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. എഞ്ചിൻ കവറും കാര്യങ്ങളൊക്കെ ഒന്നും വന്നിട്ടില്ല. ഫോർ സിലിണ്ടറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ രീതിയിലാണ് ഇതിന്റെ പ്ലേസിംഗ് ഒക്കെ വന്നിട്ടുള്ളത്. പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വെയിറ്റ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു വണ്ടി കൂടിയാണ് ഇത്. ഇതുവരെ ഇത് ഇത് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഫൈവ് സ്റ്റാർ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഒരു വാക്ക് അറൗണ്ട് വീഡിയോ ആയിട്ട് നമുക്ക് പറയാം.
അപ്പോൾ പിന്നെ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ കിട്ടുവാണെങ്കിൽ ചെയ്യാം. കാരണം ഇതൊന്നും പുറത്ത് കിട്ടാൻ ഇവിടെ ഒറ്റ വണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് പുറത്ത് കിട്ടാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. പുറത്ത് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള വീഡിയോ കൂടി ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് തന്നത് ക്ലാസിക് ഹ്യുണ്ടായാണ്. അപ്പോൾ ഇവരുടെ ബുക്കിങ്ങും അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അതിന്റെ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തേക്കാം. നിങ്ങൾക്ക് അതിൽ വിളിച്ച് ടെസ്റ്റ് ഡ്രൈവോ അല്ലെങ്കിൽ ബുക്കിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഒരു വാക്ക് അറൗണ്ട് വീഡിയോ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം അടിച്ചു പിടിച്ചേക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായി കാണാം. അതുവരെ ബൈ.